കേരളത്തിൽ നടക്കുന്ന കൊള്ള മറച്ചുവെക്കാനുള്ള ശ്രമമാണ് ഷാഫിക്കെതിരായ അക്രമം ഭീകരമായ അക്രമമാണ് ഷാഫിക്കെതിരായി ഉണ്ടായതെന്നും കാട്ടുനീതിയാണ് നടപ്പിലാക്കുന്നതെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന ഉദ്യോഗസ്ഥരുണ്ട് എല്ലാം കണക്കെഴുതി വെച്ചിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ മകനെതിരായി ഇ ഡി സമൻസ് രഹസ്യമായാണ് അയച്ചത് മറ്റുള്ളവർക്ക് ഇ ഡി നോട്ടീസ് അയക്കുമ്പോൾ അത് പ്രസിദ്ധീകരിക്കും സമൻസിൽ തുടർ നടപടി എന്തുണ്ടായി എന്ന് ഇ ഡി വ്യക്തമാക്കണം രാഷ്ട്രീയ പ്രേരിതമാണെങ്കിൽ എന്തുകൊണ്ട് സി പി ഐ എം പ്രതിഷേധിച്ചില്ല മുഖ്യമന്ത്രിയും സി പി ഐ എമ്മും ഇ ഡി നടപടി പൂഴ്ത്തി അതിനിടെയാണ് ഉദ്യോഗസ്ഥർ പോലുമില്ലാതെ മുഖ്യമന്ത്രി കേന്ദ്രമന്ത്രിമാരുടെ വീടുകൾ കയറിയിറങ്ങുന്നത് ഡെൻമാർക്കിൽ എന്തോ ചിഞ്ഞു നാറുന്നു എന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കൊള്ളയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു രക്ഷപ്പെടൽ എസ്കേപ്പ് തന്ത്രമാണ് ഇന്നലെ ഷാഫിക്കെതിരായിട്ടുള്ള ആക്രമണം ശബരിമലയിലെ സ്വത്ത് നമ്മളെല്ലാം വൈകാരികമായി കാണുന്ന സ്വത്ത് സ്വത്ത് കവർന്നെടുത്തതിന്റെ വിവരങ്ങൾ ഓരോ ദിവസവും ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ മുന്നോട്ട് കൊന്നുകൊണ്ടിരിക്കുകയാണ് ആ കവർച്ച കേരള സമൂഹത്തിൽ മുഴുവൻ ഒരു വേദനയായി നിൽക്കുമ്പോഴാണ് ആ വിഷയത്തിൽ നിന്ന് തടിതപ്പാനും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭീകരമായ ആക്രമണം പേരാമ്പതിയിൽ ഷാഫി പറമ്പിൽ എം എൽ എക്കെതിരെ അടിച്ചു ഇന്നലെ മൂന്ന് മണിക്കൂർ നേസ്ത്രക്രിയ വേണ്ടി വന്നു ഷാഫി എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പാർലമെന്റ് മെമ്പർക്ക് അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിലെ ഒരു സംഭവം സന്ദർശിക്കാൻ പോയാൽ ഉണ്ടാകുന്ന അനുഭവം ഇതാണെങ്കിൽ ഇത് കാട്ടുനീതി എന്നല്ലാതെ എന്ത് പറയാനാ ഇതുകൊണ്ടൊന്നും തീരുന്നല്ല ഇത്തരം കാര്യങ്ങള് ഞാൻ അവിടെ ഇന്ന് ഞാൻ വൈകുന്നേരം പോകുന്നുണ്ട് പേരാമ്പ്രയിൽ തന്നെ പ്രതിഷേധ സമ്മേളനമുണ്ട് അവിടെ പങ്കെടുക്കുന്നുണ്ട് ആശുപത്രിയിൽ പോയി ഷാഫിയെ കാണുന്നുണ്ട് ബാക്കി കാര്യങ്ങൾ അവിടെ പറഞ്ഞു ഒരു പിന്നീട് ദൃശ്യങ്ങൾ അല്ല ഞാൻ പറഞ്ഞത് അത് ആണ് ഒരു എംപിക്കെതിരെ പോലീസ് ചെയ്തു പോലീസ് ഉദ്യോഗസ്ഥൻ ഞാനിപ്പോ സ്വാഭാവികമായിട്ടും പോലീസ് ഉദ്യോഗസ്ഥന്മാരോടൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നത് രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്നതിലെ ഉദ്യോഗസ്ഥന്മാരുണ്ട് ഇതിൽ ഞങ്ങൾ കണക്കെഴുതി വെച്ചിട്ടുണ്ട് കൃത്യമായിട്ട് ഒരു എം പിക്ക് എതിരെ എങ്ങനെ ആക്രമിച്ചിട്ട് എന്ന് പറയാ എന്ത് ഭീകരമായിട്ട് ആക്രമിച്ചിരിക്കുന്നു മൂന്ന് മണിക്കൂറാണ് ശസ്ത്രക്രിയ ഉണ്ടായിരുന്നില്ല അപ്പൊ അതൊന്നും കണക്കിൽപ്പെടാതെ പോലെ കാര്യമായിരിക്കില്ല എന്നാ ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കണം ആ ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ല ഇത്തരം ചെയ്തിരുന്ന പല ഉദ്യോഗസ്ഥന്മാരുണ്ട് അവരെല്ലാം മനസ്സിലാക്കും